ഉരുൾപൊട്ടി എന്നുള്ള ധാരണ നമുക്കപ്പോഴുമില്ല, എന്തോ വെള്ളം കയറി പുഴയിൽ എന്നുള്ളതാണ്. എല്ലാം പോയി, എനിക്കെന്താ പറയേണ്ടതെന്നൊന്നും അറിയുന്നില്ല, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. അദ്ദേഹം ഫോൺ കട്ട് ചെയ്യും. ആളുകൾ പേടിച്ചിട്ട് ഈ റോഡ്സിലെ ആളുകൾ മുഴുവൻ ഈ കുന്നിൻ്റെ മുകളിൽ കയറി ടോർച്ച്. അപ്പോൾ ഞാൻ നാസർക്കാർക്ക് ഭയങ്കര സൗണ്ടുണ്ട്. അപ്പോൾ ഞാൻ നാസർക്കാരൻ്റെ റോട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ വിളിച്ച് പറയും, രക്ഷിക്കാൻ വരും. അപ്പോൾ രണ്ടാമത് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മളെല്ലാവരും പേടിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഓടി. ആ മരത്തിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു 6ഓ 7ഓ മൃതദേഹങ്ങൾ വന്ന് അവിടെ അടിഞ്ഞ് ആ മരത്തിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇതൊരു പ്രോസസ്സായി. അവിടെ നിന്ന് ആ മുകളിൽ നിന്ന് ഏകദേശം ഒരു സൈഡിലെ മുഴുവൻ വീടുകളും പോയി, വൺ സൈഡാണ്. രണ്ടാമത്തെ പൊട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്കൂളിലോട്ട് പോകുമ്പോൾ സ്കൂള് തടഞ്ഞു നിർത്തിയ കുറേ പാറകളും മരങ്ങളും മാത്രമേ ഉള്ളൂ. അതായിരുന്നു ഈ ഭാഗത്തെ കാഷ്വാലിറ്റി കൂട്ടിയ ഒരു സംഭവം.
നമ്മളിപ്പോൾ നിൽക്കുന്നത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ ചൂരൽമല പഴയ നഗരത്തിലാണ്, ചൂരൽമല ടൗണിലാണ്. പക്ഷേ ചൂരൽമല ടൗൺ എന്ന് പറഞ്ഞപ്പോൾ ഇതാണ് അവശേഷിക്കുന്നത്. ഈ ദുരന്തമുണ്ടായപ്പോൾ അപ്പോൾ ആദ്യം ഓടിയെത്തിയ ആളുകളിലൊരാൾ wayanad ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് shamshad മരക്കാറാണ്. shamshad ആ ദിവസത്തെക്കുറിച്ച്, ആ സംഭവത്തെക്കുറിച്ച് പറയുന്നു. എങ്ങനെയാണ് അങ്ങ് എപ്പോഴാണ് എത്തിയത്, എങ്ങനെയാണ് അത് അറിഞ്ഞതും, എങ്ങനെയാണ് കണ്ടത്, പിന്നെ എന്താണ് സംഭവിച്ചത്?
29-ാം തീയതി രാവിലെ ഞങ്ങളിവിടെ ഉണ്ട്.
അപകടം ഉണ്ടായ ദുരന്തത്തിൻ്റെ തലേ ദിവസം, അന്ന് രാവിലെ
അന്ന് രാവിലെ, തലേദിവസം രാവിലെ 30-ാം തീയതി പുലർച്ചെ, 29-ാം തീയതി പുലർച്ചയ്ക്കാണ്. അപ്പോൾ 29-ാം തീയതി രാവിലെ നല്ല മഴയാണ് ഇവിടെ. അപ്പോൾ നമ്മളൊരു സുഹൃത്ത് നമ്മൾ വിളിച്ച് ഭയങ്കര മഴയാണ്, അപ്പോൾ ഇനി അതിൻ്റെ ഒരു അവസ്ഥ എന്താണെന്നുള്ളത്, ഇവിടെ ഒരു പ്രൈവറ്റ് ഏജൻസി ഉണ്ട്, ഹ്യൂം സെൻറ്റർ എന്ന് പറയും, അവരുടെ നമ്പർ ഒന്ന് തരുമോ എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത് എന്തിനാന്ന് ചോദിക്കുമ്പോൾ മഴയുണ്ട്, മഴയുടെ ഒരു അവസ്ഥയൊക്കെ, അദ്ദേഹം ആദ്യം പ്രവർത്തകനാണ്. അപ്പോൾ ഞാൻ ആ നമ്പർ അയച്ചു കൊടുത്തു. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, ഹ്യൂം സെൻറ്റർ. അപ്പോൾ അവർ പറഞ്ഞു മഴ ഉണ്ട്, ഉച്ച കഴിഞ്ഞ് മഴയുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം, നല്ല മഴ കിട്ടിയിട്ടുണ്ട് ഈ പ്രദേശത്ത് എന്ന് പറഞ്ഞു. അപ്പം ഞാനത് പറയാൻ വേണ്ടി ഇവരെ വിളിച്ചു, നമ്മളെ പഞ്ചായത്തിലെ രാജുവിനെ വിളിക്കുന്നു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ. അപ്പോൾ രാജു പറഞ്ഞു 5:30 ആയപ്പോഴേക്കും തന്നെ നമ്മൾ അപ്പുറത്തൊരു സ്ഥലമുണ്ട് കാശ്മീർ എന്ന് പറയുന്നത്, അവിടെ വെള്ളം കയറി രണ്ടുപേരെ ഞങ്ങൾ മാറ്റി. അപ്പോൾ ഞാനും നാസറും പിന്നെ മെമ്പറും പ്രസിഡൻറ്റും അടക്കം മുണ്ടക്കൈയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങളങ്ങോട്ട് ചെല്ല്, ഞാനപ്പോഴേക്കും അവിടെ എത്താമെന്ന് പറഞ്ഞു. ഇവർ മുണ്ടക്കൈയിലേക്ക് പോയി, ഇവർ പുഞ്ചിരിമട്ടത്തും പോയി. അപ്പോൾ പുഞ്ചിരിമട്ടത്താണ് സാധാരണഗതിയിൽ ആദ്യം ഒരു ചെറുതെങ്കിലും ഒരു ലാൻഡ് അത് ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടാവേണ്ടത്.
നമുക്ക് 2019 20-ലുണ്ടായി. പിന്നെ ഒരു വട്ടം നമ്മൾ അപ്പോൾ അതൊക്കെ ഒരു നമുക്കൊരു ഇമാജിൻ ചെയ്യുന്നൊരു പൊട്ടലുണ്ട്, അത് പുഞ്ചിരിമട്ടത്താണ്. അപ്പോൾ പുഞ്ചിരിമട്ടത്തേക്ക് ഇവർ പോയി. അവിടെ ഒരു 15ഓളം ട്രൈബൽ ആളുകളുണ്ടായി. അവരെ അവിടുന്ന് ഇവാക്യുവേറ്റ്.
അല്ല, ഈ പുഞ്ചിരിമട്ടം ശരിക്കും പറഞ്ഞാൽ ടോപ്പാണ്.
അതിൻ്റെ ഏറ്റവും ടോപ്പാണ്, ഏറ്റവും ടോപ്പ് അവിടെ നിന്നാണ് തുടങ്ങുക.
അവിടെ അപകട സാധ്യത ഉണ്ടതാണ്.
അവിടെ ഒരിക്കൽ പൊട്ടിയതാണ്, രണ്ടാമത് ചെറുതായി പൊട്ടിയതാണ്. അപ്പോൾ അവിടെ എപ്പോഴും ഒരു നമ്മളൊരു ഒബ്സർവേഷൻ ഉള്ള സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു 15ഓളം ആളുകളെ മാറ്റി. പിന്നെ പ്രാദേശികമായി നാട്ട് ആളുകളോടൊക്കെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ കൊടുത്തു. പക്ഷേ അന്ന് നമുക്കൊരു പ്രശ്നം, അന്ന് നമ്മളുടെ അലേർട്ട് ശരിക്കും ഓറഞ്ച് അലേർട്ടാണ്.
റെഡ് അലേർട്ട് പോലും അല്ല അത്. പക്ഷേ IMDയിലും ഓറഞ്ച് അലേർട്ടാണ്, KSDMAയിലും ഓറഞ്ച് അലേർട്ടാണ്, ജില്ലയിലും ഓറഞ്ച് അലേർട്ടാണ്. അപ്പോൾ ബി പ്രിപ്പറേഷൻ മാത്രമേ അതിനകത്തുള്ളൂ, ഇവാക്യുവേഷൻ വരുന്നില്ല റെഡ് അലേർട്ട് അല്ലാതെ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ പോയി ഇവിടെയൊക്കെ ക്യാമ്പിൽ കണ്ടു. ക്യാമ്പിൽ അത്യാവശ്യം അപ്പോൾ വില്ലേജുകാരൊക്കെ വന്നു. ഞാൻ വീട്ടിൽ പോയി കിടന്നു. 2 മണിക്കാണ് എനിക്ക് ഫോൺ വരുന്നത്. അപ്പോൾ എൻ്റെ സുഹൃത്താണ് വിളിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു കോമൺ സുഹൃത്തിൻ്റെ വീടാണ് ആ 2 നില വീടിനപ്പുറത്തുള്ള വീട്. അപ്പോൾ അവരുടെ വൈഫ് നീതു ഇപ്പം മരണപ്പെട്ടു. അപ്പം നീതു വിളിച്ചു, പിന്നെ അവിടെ എന്തോ ഒരു പ്രയാസം ഉണ്ടായിട്ടുണ്ട്, നമുക്കൊന്ന് മഴ കൂടിയോ ഒരു അല്ല വെളുപ്പിന് 2 മണിക്കാണ്.
രാവിലെ
അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് എന്താ ചെയ്യേണ്ടത്, പോകണമെന്ന് ചോദിച്ചു. അപ്പോൾ ഉരുൾപൊട്ടി എന്നുള്ള ധാരണ നമുക്കപ്പോഴും ഇല്ല, എന്തോ വെള്ളം കയറി പുഴയിൽ എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ എന്നാൽ പോകാമെന്ന് പറഞ്ഞു. ഇവിടുത്തെ മെമ്പർ ഉണ്ട് സുകുമാരൻ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിച്ചു. അദ്ദേഹത്തിൻ്റെ നമ്പറിൽ വിളിച്ചപ്പോൾ അദ്ദേഹം വളരെ പാനിക്കായിട്ടാണ് പറയുന്നത്, എല്ലാം പോയി, എനിക്കെന്താ പറയേണ്ടതെന്നൊന്നും അറിയുന്നില്ല, നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുന്നു. അദ്ദേഹം ഫോൺ കട്ട് ചെയ്തു. പിന്നെ ഞാൻ രാജുവിനെ വിളിച്ചു. അപ്പോൾ രാജുവിനോട് പറഞ്ഞു ഞങ്ങളവിടെ എത്തി, ഫയർഫോഴ്സിനൊക്കെ ഒന്ന് പറയും. അപ്പോൾ ഇവർക്കും സത്യത്തിൽ എന്താണ് ഇവിടെ നടന്ന് അറിയുന്നത്.
എന്താ ചെയ്യേണ്ടത്?
അപ്പോൾ ഇവർ ഫയർഫോഴ്സിനോട് നിന്ന് പറ. അപ്പോൾ ഞാൻ വേഗം ജില്ലാ കലക്ടറെ വിളിച്ചു. അപ്പോൾ കലക്ടർക്ക് വിവരം കിട്ടി. കലക്ടർ നേരെ ക്യാമ്പ് ഓഫീസിൽ നിന്ന് ഹോട്ടലിൽ നമ്മളെ ഓഫീസിലേക്ക് പോകാമെന്ന് പറയുന്നു. ഞാൻ വരുന്നു. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് തന്നെ പുത്തൂർ വയലിലൊക്കെ നല്ല വെള്ളമുണ്ട്. പക്ഷേ നമ്മളത് കവർ ചെയ്ത് ഇവിടെ വരുന്നു. ഇവിടെ വന്നപ്പോൾ നമുക്ക് ഈ സിറ്റുവേഷൻ ഇത്ര വേസ്റ്റാണെന്ന് അറിയില്ല, കാരണം ഇരുടാണ്. പക്ഷേ ഇവിടുത്തെ ആളുകളുണ്ട്. ഇവിടുത്തെ കുറച്ച് ആളുകൾ, ഞങ്ങൾ പുത്തുമല വളവെത്തുമ്പോഴാണ് ഒരു ജീപ്പ് എൻ്റെ നേരെ വരുന്നത്. ആ ജീപ്പിലെ ആളെനിക്കൊരു പരിചയമില്ല. ആൾ നമ്മൾ ബോർഡ് കണ്ടിട്ടാണ് അദ്ദേഹം നിർത്തിയിരുന്നത്. അബുക്കയും മുനീറും വണ്ടിയിലുണ്ടെന്നും ബാക്കിയുള്ള ആളുകളൊക്കെ വലിയ പ്രതിസന്ധിയിലാണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ വേഗം അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞാൽ ആ വണ്ടി പാസ്സായി. പക്ഷെ പിന്നെ ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേക്കും കുറേ ജീപ്പുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പാസ്സാവുന്നുണ്ട്. അതാണ് സത്യത്തിൽ ആദ്യത്തെ റെസ്ക്യൂ എന്ന് പറയുന്നത്. അത് ഇവിടുത്തെ നാട്ടുകാർ എനിക്ക് തോന്നുന്നൊരു 10-25 ആളെങ്കിലും അവർ ഉടനെ അപ്പുറത്തുള്ള ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഗംഭീരമായി റെസ്ക്യൂ ചെയ്തിട്ടുണ്ട് അവർ.
ആളുകളെ കൊണ്ടുപോയതാണ്.
പക്ഷെ അവരുടെ അടുത്ത് ഒന്നുമില്ല, അവരൊരു കയറും വെച്ചിട്ടാണ് ഈ റെസ്ക്യൂ ചെയ്തത്. പിന്നെ കുറച്ച് വണ്ടികളുടെ ലൈറ്റും ഒരു JCB ഉള്ളവിടെ അതിന് നന്നായി റെസ്ക്യൂ ചെയ്ത ആളുകൾ നമ്മൾ ആദ്യം മാറ്റി. പിന്നെ നമ്മളിവിടെ വന്നു. പക്ഷേ കുറച്ച് SP എത്തി, ഫയർഫോഴ്സ് എത്തി, പഞ്ചായത്ത് എത്തി, എല്ലാവരും എത്തി. പിന്നെ നമ്മൾ സംസാരിച്ചു. സ്കൂൾ റോഡിലേക്ക് കയറുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് രണ്ടാമത്തെ ഉരുൾപൊട്ടലുണ്ടാകുന്നത്. ആ രണ്ടാമത്തെ ഉരുൾപൊട്ടലിൽ ഇത്രയും.
ഇത് ആദ്യ ഉരുൾപൊട്ടൽ കഴിഞ്ഞിട്ടാണ് ഇത്രയും.
അപ്പോൾ രണ്ടാമത് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ നമ്മളെല്ലാവരും പേടിച്ചു. അപ്പോൾ നമ്മളെല്ലാവരും ഓടി. കാരണം എന്താ സംഭവിക്കുന്നതെന്ന് ഞങ്ങൾ സ്കൂൾ റോഡിൻ്റെ അപ്പുറത്തുള്ള അപ്പോൾ നമ്മൾ സ്കൂൾ റോഡ് കയറാൻ പോവുകയാണ്.
ഇവിടെ നിങ്ങൾ ഇവിടെ ആയിരുന്നോ? അപ്പൊ ഇത് കണ്ടോണ്ടിരിക്കുക,
അവിടെ എന്താ സംഭവിച്ചതെന്നറിയാം. ആ നടക്കുമ്പോഴാണ് പൊട്ടി എന്ന് പറഞ്ഞ് മേലേക്ക് ആദ്യം പോയാൽ തിരിച്ചു ഓടുന്നു, ഓടിക്കോ പൊട്ടിയിട്ടുണ്ട് എന്ന് പറയുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും പല വഴിക്ക് സ്പ്രെഡായി ഓടി. പിന്നെ ഒരു 10-15 മിനിറ്റ് എനിക്ക് തോന്നുന്നത് ഒരു ഒരു ആർക്കും ഒരു എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ധാരണയും
ഈ വെള്ളം വരുന്ന കാണുവാണോ?
കാണുന്നില്ല. അപ്പോഴും ഇരുടിൻ്റെ ഒരു നല്ല ഇരുടുണ്ട്. പക്ഷെ ആദ്യം പോയ ശബ്ദം കേൾക്കാം, നല്ല ശബ്ദം കേൾക്കാം.
ശബ്ദം കേൾക്കാം,
പിന്നെ ഒരു പാറകൾ ഒരിയുന്ന ആ ശബ്ദമൊക്കെ ആയിട്ട് ഭയങ്കര ഭീകരമായ ശബ്ദമുണ്ട്. അപ്പോൾ എല്ലാവരും
എങ്ങോട്ടാ ഓടണ്ടേന്നൊന്നും അറിയത്തില്ല.
അതാണ് അതിൻ്റെ ഒരു യാഥാർത്ഥ്യം. പക്ഷേ ഞങ്ങളുടെ കൂടെയുള്ള കുറച്ച് പേര് മേലേക്ക് ഓടി, കുന്നിൻ്റെ മേലേക്ക് ഓടി, ഞങ്ങൾ താഴേക്ക് ഓടി. പിന്നെ കുറച്ച് ആൾ റോഡിൽ അങ്ങോട്ട് ഓടി. അപ്പോൾ അതാ സിറ്റുവേഷൻ എന്തൊക്കെയോ സംഭവിച്ചു. അത് കഴിഞ്ഞൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഒന്നും കൂടി പോയി നോക്കാൻ വേണ്ടി സ്കൂൾ റോഡ് കയറുന്നത്. ആ സ്കൂൾ റോഡ് കയറുമ്പോഴാണ് നമ്മൾ കാണുന്നത് ഇതിൻ്റെ ഒരു ഭീകരാവസ്ഥ എന്ന് പറയുന്നത്.
അപ്പോൾ ഒരു വെട്ടമൊന്നും
ഇല്ല. അപ്പോൾ നമ്മൾ മൊബൈലിൽ വെളിച്ചവും അപ്പോഴേക്കും 4:30 കഴിഞ്ഞ് ചെറിയൊരു വെളിച്ചം വരും. നമ്മൾ മൊബൈലിൽ ടോർച്ചൊക്കെ ഉപയോഗിച്ച് നോക്കുമ്പോഴാണ് ഈ മല മുഴുവനായി പാറയും മരവും വന്ന് സ്കൂളിലടിഞ്ഞ് ഇങ്ങനെ ഭയങ്കരമായ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കുക. അപ്പോൾ അതിൽ നമുക്കൊരു പേടിയുണ്ട്, കാരണം ഇനി ഇതിൻ്റെ മുകളിൽ എന്താ സംഭവിച്ചതെന്ന് അറിയില്ല. പക്ഷേ താഴെ നമ്മൾ വരുന്ന സമയത്ത് കാണുന്നൊരു കാര്യം, എനിക്ക് നാസർഖാനെ കൊണ്ട് നമ്മൾ ചെയ്യിപ്പിച്ചൊരു കാര്യം, ഈ കുന്നിൻ്റെ മുകളിൽ നിന്നൊക്കെ ടോർച്ചടിക്കുന്നുണ്ട് ആളുകൾ. ആളുകൾ പേടിച്ചിട്ട് ഈ റോഡ്സിലെ ആളുകൾ മുഴുവൻ ഈ കുന്നിൻ്റെ മുകളിൽ കയറി ടോർച്ച്. അപ്പോൾ ഞാൻ നാസർക്കാക്ക് ഭയങ്കര സൗണ്ടുണ്ട്. അപ്പോൾ ഞാൻ നാസർഖാനോട് റോട്ടെന്ന് പറഞ്ഞു, നിങ്ങൾ വിളിച്ച് പറയും, രക്ഷിക്കാൻ വരും, പേടിക്കണ്ട എന്ന് നിങ്ങൾ വിളിച്ച് പറയുമെന്ന് പറഞ്ഞ് പുള്ളി ഇവിടുന്ന് നമ്മൾ സാധാ കൈവച്ച് പറയുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ രണ്ട് ചെറുപ്പക്കാർ വന്ന് അവർ പറഞ്ഞു, ഇപ്പുറത്തെ കൂടെ പച്ചക്കാട് വഴി കയറിയിട്ട് അവരെ നമുക്ക് ഇറക്കാം, പക്ഷേ ആനയുടെ ഒരു പ്രശ്നം ഉണ്ട്, അപ്പം നമുക്കവരെ പറഞ്ഞു വിടാനും പറ്റില്ല, കാരണം ആനയുടെ. അപ്പോൾ അവർ പറഞ്ഞു ആന കുഴപ്പമില്ല, ആനയേക്കാൾ വലുതല്ലേ ഇത്ര ആളുകൾ നമ്മൾ വിളിക്കുന്ന. ആ രണ്ട് ചെറുപ്പക്കാർ, അവരെയും നമുക്കിപ്പോഴും അന്നത്തെ അറിയില്ല. അങ്ങനെ രണ്ട് ചെറുപ്പക്കാരും രണ്ട് ഫയർഫോഴ്സിൻ്റെ ആളുകളും കൂടി ഒരു അപ്പുറത്തൂടെ കയറി. അപ്പം നമ്മൾ ഇതിലേ കയറി, നമ്മളിവിടെ കയറിയിട്ടോ
അല്ല, അപ്പം മനുഷ്യരാരും ആരെങ്കിലും മൃതദേഹം വല്ലതും കണ്ടോ ആ സമയം?
ആ പോക്കിലാണ് നമ്മൾ ഫസ്റ്റ് പോയി നമ്മൾ ടോർച്ച് അടിക്കുന്നത്. എൻ്റെ മുന്നിൽ പോകുന്ന രണ്ട് ചെറുപ്പക്കാരുണ്ട്, പിന്നെ ഇവിടുത്തെ SI ആണോ CI ആണോ ഒരാളെൻ്റെ കൂടെ ഉണ്ട്, പിന്നെ ഞങ്ങൾ 4 പേരുണ്ട്. ആദ്യം നമ്മൾ ടോർച്ച് അടിക്കുന്നൊരു മൃതദേഹത്തിലേക്കാണ്.
എങ്ങനെ കിടക്കുന്നു?
അത് കമന്നൊരു ഒരു മരത്തിനിടയിൽ ഒരു പുരുഷൻ്റെ മൃതദേഹമാണ്. അത് നമ്മളെടുത്ത് ആംബുലൻസിലേക്ക് കയറ്റുകയാണ്. അപ്പോൾ നമ്മളെ കൂടെയുള്ള ആംബുലൻസൊക്കെ എത്തി അപ്പോൾ ആംബുലൻസ് ഒരു കുഞ്ഞു ആംബുലൻസ് ഉണ്ട്, അതിൽ നമ്മൾ കയറ്റി വിട്ടു.
അവിടെ ആംബുലൻസ് ഇവിടേക്ക് കൊണ്ടുവന്നു.
അപ്പോൾ നമ്മൾ മാധ്യമ സുഹൃത്തുക്കൾ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരൊക്കെ ഉണ്ട്, അപ്പോൾ അവരെൻ്റെ കൂടെ എല്ലാവരും വന്നത്, എല്ലാവരും എൻ്റെ കൂടെ പോകുന്നുണ്ട്.
അപ്പോഴത്തേക്ക് എത്തി അവരെ
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു ഒരു മൃതദേഹം കിട്ടിയെന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് ഉറപ്പായി ഇതിന് നമ്മൾ വിചാരിച്ചതിനേക്കാൾ അപ്പുറത്താണ് കാഷ്വാലിറ്റി എന്നുള്ളത് നമുക്ക് ഉറപ്പായി. കാരണം ഇവിടെ വരെ എത്തണമെങ്കിൽ ചെറുതല്ല, കാരണം പൊട്ടിയത് മുണ്ടക്കൈയിലാണ്, അതിൻ്റെ എഫക്റ്റ് ഇവിടെയാണെങ്കിൽ ആ പ്രദേശം മുഴുവൻ ഏകദേശം വാഷ് ഔട്ടാണെന്ന് മനസ്സിലായി. പിന്നെ അടുത്ത നമ്മളാ ഒരു വീടിൻ്റെ അപ്പുറത്ത് മരം ബ്ലോക്കാണ്. ആ മരത്തിനെ മറികടന്ന് പോകുമ്പോൾ കിട്ടുന്നൊരു സ്ത്രീയുടെ രണ്ടാമത്തെ മൃതദേഹമാണ്. പിന്നെ ഒരു മരത്തിൻ്റെ ഒരു കൂട്ടമാണ്. ആ മരത്തിൻ്റെ കൂട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ഒരു 6ഓ 7ഓ മൃതദേഹങ്ങൾ വന്ന് അവിടെ അടിഞ്ഞ് ആ മരത്തിൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ ഇതൊരു പ്രോസസ്സായി. പക്ഷെ ഞങ്ങൾ വിളിച്ച് വന്ന ആളുകൾ, ഞങ്ങളിവിടെ വരുമ്പോൾ രണ്ടാമതൊരു നിലയുടെ മേലെ ഒരു 10-25 ആളുകൾ കയറി നിൽക്കുന്നുണ്ട്. കൈ കൊണ്ട് അവർ വീശും. ഇവരൊക്കെ ഞങ്ങളുടെ കൂടെ അന്നുണ്ട്, ചേട്ടനൊക്കെ അന്നുണ്ട്. അപ്പം ഞങ്ങൾ കൈ കൊണ്ട് അവരിങ്ങനെ വീശുന്നുണ്ട്. പക്ഷേ മീൻസ് അപ്പം ഞങ്ങളെ വിളിച്ച ആളുടെ നീതുവിൻ്റെ ഹസ്ബൻഡ് ജോജോ ആണ്. അപ്പം ഞങ്ങൾ ജോജോയിലേക്കാണല്ലോ കൂടുതൽ നോക്കുന്നത്. അപ്പം ജോജോനെ ഞങ്ങൾ കണ്ടു,
ജോജോ പറഞ്ഞു വൈഫ് പോയെന്ന് പറയുന്നല്ലേ, നീതു പോയി.
പക്ഷേ അത് ഞങ്ങളോട് പറയുന്നില്ല ജോജോ. അപ്പം ജോജോനെ ഞങ്ങൾ പുഴയുടെ ഇക്കരയിൽ നിന്ന് കാണുന്നു, ജോജോ അക്കരെ നിൽക്കുന്നുണ്ട്. പക്ഷേ ജോജോ ഈ കോലോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ മണ്ണുകൾ മാന്തി നോക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ കൂടെ വന്നോളൂ പറഞ്ഞു ജോജോ അവിടെയുണ്ട്, അപ്പോൾ സേഫ് ആയിരിക്കുമെന്ന് ഉള്ള ധാരണയിൽ നിന്നു. പിന്നെ NDRFകാർ വന്ന് അതിൻ്റെ അപ്പുറത്തുനിന്ന് ആളുകളെ കടത്തി ഇങ്ങോട്ട് കൊണ്ടുവരുമ്പോഴാണ് ജോജോ പറയുന്നത്, പാപ്പി എന്നാണ് ജോജോൻ്റെ മോൻ്റെ പേര്. അപ്പോൾ പാപ്പിയുണ്ട്, അപ്പച്ചനുണ്ട്, എല്ലാവരും ഉണ്ട്, നീതു ഇല്ല, നീതു അങ്ങനെ കാണാനില്ല എന്ന്. അപ്പോഴാണ് ഞങ്ങൾ പോലും അറിയുന്നത് ഞങ്ങളെ വിളിച്ച നീതു ഇവിടെ ഇല്ല എന്നുള്ളത്. പിന്നെ നമ്മൾ കുറേ ആ സമയത്തൊരു സിറ്റുവേഷൻ നമുക്കെന്താ കുറേ നമ്മൾ നമ്മളെ ഒരു കഴിവ് വെച്ച് അവിടെ ഇവിടെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ പിന്നെ കുട്ടിയെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ജോജോയെ ഇവിടെ നമ്മൾ മാറ്റി. അപ്പോൾ എൻ്റെ കൂടെ വന്ന ഒരാളുടെ ഉപ്പയും ഉമ്മയും മുണ്ടക്കൈയിലുണ്ട്. അപ്പോൾ പുള്ളിയുടെ പ്രശ്നം വെച്ചാൽ അവർക്കെന്ത് സംഭവിച്ചു എന്നുള്ളതാണ്, ഫോൺ കിട്ടുന്നില്ല എന്നുള്ളത്. പക്ഷേ മുണ്ടക്കൈക്ക് നമുക്ക് ആർക്കും കടക്കാൻ പറ്റുന്നില്ല. പക്ഷേ പഞ്ചായത്ത് പ്രസിഡൻറ്റും ഒരു രണ്ടോ മൂന്നോ ആളുകൾ കൂടെ മുണ്ടക്കൈയിലേക്ക് കടന്നു. അവരാണ് ആദ്യം ശരിക്കും മുണ്ടക്കൈയിലെത്തുന്നത്. അവർ 3 സന്നദ്ധ പ്രവർത്തകരും കടന്നു. അങ്ങനെ 6ഓ 7ഓ ആളുകൾ മുണ്ടക്കൈയിൽ കടന്നു. അപ്പോൾ നമുക്ക് മുണ്ടക്കൈയിലൊരു സിറ്റുവേഷൻ അവർ ഒന്ന് ബൈ ഫോൺ നമുക്ക് മനസ്സിലായി. അവർ പറയുന്നത് വെച്ച് നോക്കുമ്പോൾ അവിടെ മൃതദേഹങ്ങൾ അവർക്ക് കുറച്ച് പരിചയമുണ്ട്, വേറെ വഴിയുണ്ട്,
അല്ല, അവർ ധൈര്യമായിട്ടും കടന്നു. അപ്പോൾ
വഴിയുണ്ട്.
കയറ് കെട്ടിയിട്ട് പുഴ വഴിയൊക്കെ കടന്നിട്ട് റിസ്ക്കിയാണ്. പക്ഷെ അവരെ കടന്നുള്ളൂ. അവർ കടന്നിട്ടാണ് നമുക്ക് വിവരം തരുന്നത്. ഇതിനേക്കാൾ ഭീകരമാണ് മുണ്ടക്കൈയിലെ അവസ്ഥ. അവിടെ ഒരു മദ്രസാവിൻ്റെ അടുത്ത് തന്നെ 6ഓ 7ഓ മൃതദേഹങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട് ആളുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള. അപ്പം പിന്നെ അതിൻ്റെ ഒരു പ്രോസസ്സായി. പിന്നെ അവരെ അന്ന് വൈകുന്നേരം നമ്മൾ ഹെലികോപ്റ്ററും പിന്നെ കയറും ഒക്കെ റെഡിയായിട്ടാണ് ബാക്കിയുള്ള മുണ്ടക്കൈക്കാരെ നമ്മൾ പുറത്തേക്ക് കൊണ്ട്. അവർ പുറത്തെത്തുമ്പോഴാണ് മുണ്ടക്കൈയിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് ലോകത്തേക്ക് തന്നെ അറിയാൻ പറ്റിയെന്നുള്ളത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം നമ്മൾ പിന്നെ എനിക്കൊന്നിപ്പോൾ ജോൺ മത്തായി ഒക്കെ വന്ന് പരിശോധിച്ചപ്പോഴാണ് ഈ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഡാം സ്ലൈഡ് പോലെയാണ് ഇത് സംഭവിച്ചത്. ഡാം പൊട്ടിയാൽ പോലെ അതിൻ്റെ എഫക്റ്റ് ആയിരുന്നു.
അത് ആ സംഭവം
ആ എഫക്റ്റിലാണ് നമുക്ക് ഇത്രയും ഡാമേജ് ഒരു നോർമൽ. കാരണം ഞാൻ പുഴ പഞ്ചായത്ത് നന്നാക്കിയിരുന്നു, മീൻസ് പുഴയുടെ ആഴമൊക്കെ ഒന്ന് കൂട്ടിയിരുന്നു. അപ്പോൾ പുഴയിലൂടെ വന്നിരുന്നെങ്കിൽ ഒരു ഇത്രയും കാഷ്വാലിറ്റി നമുക്ക് വരില്ല, ഡാമേജും വരില്ല. പക്ഷേ ഇത് ആ സീതമ്മക്കുണ്ട് എന്ന് പറയുന്ന പ്രദേശത്ത് പാറയും കല്ലും അടിഞ്ഞു നിൽക്കുകയും അത് രണ്ടാമതൊരു ബ്ലാസ്റ്റ് ചെയ്യുന്നത് പോലെ പൊട്ടി ഫോഴ്സിൽ വരികയും ചെയ്തു. അപ്പം മുണ്ടക്കൈയിൽ ഉണ്ടായതെന്ന് വെച്ചാൽ കുറേ ആളുകൾ ഉയരത്തിൽ നിന്ന് പേടിച്ച് സേഫായി നിന്നു. കാരണം ഒരു കുറച്ചുകൂടി നല്ല സ്ഥലത്ത് ആ സ്ഥലം കൃത്യമായി ഇതിൽ അഫക്റ്റ് ചെയ്യപ്പെട്ടു. അതൊരിക്കലും അഫക്റ്റ് ചെയ്യപ്പെടുന്നൊരു പ്രദേശമല്ല, കാരണം പുഴയിലൂടെ. പക്ഷെ അവിടെ പുഴ തിരിഞ്ഞിട്ട് അത് നേരെ ആ കരയിലേക്ക് കയറി.
അതാണ് വലിയ ദുരന്തം.
അതാണ് അവിടുത്തെ അവിടെ ക്യാഷ്.
മരണം ഇത്ര.
പക്ഷേ നമ്മൾ പുഞ്ചിരിമട്ടത്ത് കാഷ്വാലിറ്റി കുറവായിരുന്നു. കാരണം പുഞ്ചിരിമട്ടത്ത് റെസ്ക്യൂ രാവിലെ മാറ്റിയവർ സേഫാണ്. അവർ സ്കൂളിൽ വെള്ളം കയറിയപ്പോൾ തന്നെ അവർ സ്കൂളിൽ നിന്ന് ഓടി മാറിയിരുന്നു, അവർ സേഫാണ്. പിന്നെ അവിടെയുള്ള ആളുകൾ ഒരു പരിധി വരെ നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാം. പക്ഷെ മുണ്ടക്കൈക്കാർ സേഫ്. പക്ഷേ ഇവർ കാഷ്വാലിറ്റി വരാതിരിക്കാൻ മാറിയ സ്ഥലത്ത് അപ്രതീക്ഷിതമായി ഉണ്ടായ ഒരു ഡാമേജ് ഭീകരം. അതിനേക്കാൾ ഭീകരമായിരുന്നു ഈ Chooralmala school road. School road ഒരിക്കലും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്ത ഒരാളും ഇവിടെ ഇങ്ങനെ സംഭവിക്കുമെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ ഇവിടെ സംഭവിച്ചു എന്ന് പറഞ്ഞാൽ മോളിന്
അല്ല, ഈ സ്കൂളിൻ്റെ പരിസരത്തുള്ള ആളുകളെയൊക്കെ ബാധിച്ചു, മുകളിൽ നിന്ന് വന്നവർ മാത്രമല്ല.
സ്കൂൾ പരിസരത്തിൽ അങ്ങനെ ഒരു ഇവാക്വേഷൻ ഒരിക്കലും നടക്കാറില്ല. ഇതുവരെ അവർക്കൊരു ഇവാക്വേഷൻ ഇങ്ങനത്തെ വെള്ളം കയറുമായിരിക്കും പുഴയിൽ നിന്നല്ലാതെ. പക്ഷെ ഇതിൻ്റെ മേലൊരു പുഴയുണ്ട്. അപ്പോൾ ആ ടി ജംഗ്ഷനാണ് അവിടെ. ഈ മുണ്ടക്കൈയിൽ നിന്ന് വരുന്ന വെള്ളവും ഇവിടെ നിന്ന് വരുന്ന വെള്ളവും ഇത് രണ്ടും കൂടിയും ജോയിൻ്റ് ആയിട്ട് അതിൻ്റെ ഫോഴ്സിലാണ് ഇങ്ങോട്ട് വന്നത്. ആദ്യ ഘട്ടത്തിൽ വരുമ്പം ഇവർക്ക് വെള്ളവും ചെളിയും മാത്രമേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർ കുറേ പേര് സേഫായിരുന്നു. രണ്ടാം നിലയിൽ കയറിയിട്ട് വെള്ളമാണ്. പക്ഷേ രണ്ടാമത് അവിടെ കെട്ടി നിന്ന പാറയും കല്ലും വന്നപ്പോഴാണ് മുണ്ടക്കൈയിൽ ഈ ചൂരൽമല റോട്ടിൽ ഏറ്റവും ഭീകരമായ കൊളപ്സ്.
ഇവിടൊക്കെ കടകളൊക്കെ ഉണ്ടായിരുന്നു.
ഇഷ്ടം പോലെ വീടുകളുണ്ടായിരുന്നു.
വീടുകൾ ഇഷ്ടം പോലെ.
അതിൽ അവർ മിക്കവരും തന്നെ മരിച്ചു പോയി കാണുന്നു.
അവിടെയാണ് ഇപ്പം നമ്മൾ വിചാരിച്ചതിനേക്കാൾ കാഷ്വാലിറ്റി ശരിക്കും സംഭവിച്ചത് സ്കൂൾ റോട്ടിനാണ്, മുണ്ടക്കൈയിലേക്കാണ്
നമ്മളിവിടെ വരുമ്പോൾ നമുക്ക് അങ്ങനെ ധാരണയില്ല, നമ്മൾ മുണ്ടക്കയെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ചിന്തിക്കുക. പക്ഷെ മുണ്ടക്കൈ ഈ റോഡ് അവിടെ നിന്ന് ആ മുകളിൽ നിന്ന് ഏകദേശം ഒരു സൈഡിലെ മുഴുവൻ വീടുകളും പോയി, വൺ സൈഡാണ്.
ചൂരൽമല ആ റോഡിന് തന്നെ പോയാൽ കാണാം.
അപ്പുറത്ത് നല്ല ഉയരത്തിലുള്ള വീട്ടുകളിൽ പോലും ഡാമേജ് ഉണ്ട്. പക്ഷെ അവിടെ കുറച്ച് ആളുകൾക്ക് കുന്നിൻ്റെ മുകളിലേക്ക് കയറാൻ പറ്റിയതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്.
നാസർക്കായും ഈ കൂടെ ഉണ്ടായിരുന്നില്ലേ? ഈ ഉറക്കപ്പറ ശബ്ദമുണ്ട്. പിന്നെ എന്ത് സംഭവിച്ചു?
അല്ല, നമ്മളപ്പോൾ ആ കുന്നിൻ്റെ മുകളിൽ നിന്നാണ് ആ ടോർച്ചടി വരുന്നത്, അത് നിങ്ങൾ കാണുന്ന ആ കുന്നിൻ്റെ മുകളിൽ നിന്ന്. അപ്പോൾ അവിടെ നിൽക്കുന്നവർ അവിടുന്ന് വിളിക്കുകയാണ്, ഞങ്ങളിവിടെ ഉണ്ട്. അപ്പോൾ നമ്മൾ പറയണം അങ്ങോട്ട് എത്തിപ്പെടാൻ ഇരുടാണ്. രണ്ടാമത് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ പാലല്ല, ഇവിടെ മുട്ടിനോളം ചളിയാണ്. ഇവിടുന്ന് വന്ന് സ്കൂൾ റോഡിന് ആദ്യം ഒന്ന് പോയി നോക്കുമ്പോൾ ഫസ്റ്റ് പൊട്ട് കിട്ടുമ്പോൾ വലിയ കുഴപ്പമില്ല, കുറച്ച് ആൾക്കാർ അങ്ങോട്ട് പോയി. നമ്മൾ മേലെന്താ സംഭവിച്ചത്, അവരാണ് രണ്ടാമത്തെ പൊട്ട് കിട്ടുമ്പോൾ തിരിഞ്ഞോടി വരുമ്പോഴാണ് ബാക്കിയുള്ളവർ ഇവിടുന്ന് SP നമ്മളെല്ലാവരും ഓടി.
ഈ രണ്ടാമത്തെ നിങ്ങൾ നിൽക്കുമ്പോഴുള്ള അപകടത്തിലും പലരും മരിച്ചു പോയി കാണും ആ വരവിൽ.
കാരണം അതിലാണ്
അതിലാണ് കൂടുതൽ ഡാമേജ്.
അല്ല, ഞാൻ പറഞ്ഞ ഇവിടെ ഉള്ളവരും.
കൂടുതൽ എഫക്റ്റ് ഇവിടെ എത്തിയില്ല.
ഇവിടെ ഉള്ളവർ
അതാണ് നമ്മൾ പറഞ്ഞത്, സ്കൂള് പ്രൊട്ടക്റ്റ് ചെയ്തു. അതിമ വന്ന് എല്ലാം വന്നത് ഡംപ് ചെയ്ത് നിന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ മേലെന്ന് വിളിക്കുമ്പോൾ നമ്മൾ അവരോട് പറഞ്ഞത് ഞങ്ങൾ അങ്ങോട്ട് വരാം, നിങ്ങളവിടെ നിന്നോളുന്നു.
ഓ, അതായത് ആ രണ്ടാമത്തേതിൽ ഇവിടെ ഒന്നും സംഭവിച്ചില്ല, കാരണം അവിടെ സംരക്ഷിച്ചു നിന്നു, സംരക്ഷിച്ചല്ലോ.
സ്കൂള് വരെ ഉള്ളത് തന്നെ ഡാമേജ്.
ആ പിന്നെ ആളുകളോട് നമ്മൾ പിന്നെ നമ്മളെ പയ്യന്മാർ എല്ലാവരും കൂടി പറഞ്ഞ് ഇതിലേ പോകാമെന്ന് പറഞ്ഞു. കുറേ ആൾക്കാർ ഇതിലേ പോയി. ഓരോരുത്തർക്ക് പറ്റുന്ന റെസ്ക്യൂ അവരവരെ സ്വയം ഇഷ്ടത്തിന് എന്ത് ചെയ്യുക ഇനി ചെയ്യായിരുന്നു. ഇതിലേ പോകാൻ പറ്റുന്നുണ്ട്. നമ്മളെ പ്രസിഡൻ്റൊക്കെ പോയതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മേലെ കൂടെ മരത്തിൻ്റെ മുകളിൽ കൂടെ അപ്പുറം കയറി അതിലേ കയറി ആ ചായച്ചിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെയാണ് ഓല് ഫസ്റ്റ് എന്ത് ചെയ്യുന്നത് ഇവിടെ എത്തുന്നത്. അതിൻ്റെ ശേഷമാണ് NDRFനും വിലക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നത്, കയറിട്ടിട്ട് നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് എന്ത് ചെയ്യുന്നത്, വടം കെട്ടിയിട്ടൊക്കെ എന്ത് ചെയ്യുന്നത്, ആളുകളെ കയറ്റുന്നത് അവിടെ ഉള്ളത്.
അതൊക്കെ പിറ്റേ ദിവസമായി.
അല്ല, അന്ന് തന്നെ വൈകുന്നേരമായി.
നമ്മൾ ഈ പാലം പോകുമെന്ന് പറഞ്ഞാലും ഇവിടുത്തെ ആളുകൾ പെട്ടെന്ന് വിശ്വസിക്കില്ല. ഇവരുടെ ജീവിതത്തിൽ ഇവർ ഈ പാലത്തിൽ വെള്ളം തട്ടിയിട്ടുണ്ടാവും, പാലത്തിൽ മേലെ കൂടി വെള്ളം പോയിട്ടുണ്ട്, അതൊക്കെ ഇവർ കണ്ടിട്ടുണ്ട്. പക്ഷെ രാജുവാണ് എന്നോട് പറയുന്നത് ചൂരൽമലയത്തെ പാലം ഒലിച്ചു പോയി. ആ പാലം ഒലിച്ചു പോയി എന്ന് പറയുമ്പോഴാണ് ഇതിൻ്റെ ഒരു
എഫക്റ്റ്.
ശരിക്കും ഫസ്റ്റത്തെ പൊട്ടലിൽ തന്നെ പാലം പോയിട്ടുണ്ട്.
എഫക്റ്റ് നമുക്ക് മനസ്സിൽ. ഫസ്റ്റ് പാലം പോയി, അന്ന് ചെളിയും വെള്ളവും ആദ്യത്തിൽ തന്നെ വൽ ഫോഴ്സിൽ വന്നിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ ചൂരൽമല ടൗണിൻ്റെ ഒരു അപ്പുറത്തെ സൈഡുണ്ട്, അവിടെ കുറച്ച് ഡെത്ത് നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അവിടെ പാറകളൊന്നും എത്തിയിട്ടില്ല, അവിടെ വെള്ളവും ചെളിയും മാത്രമാണ്.
വെള്ളവും ചളിയാണ്.
അതായത് ഫസ്റ്റത്തെ ഫ്ലഡിൽ വന്ന വെള്ളവും ചെളിയും നേരെ വീട്ടിൽ കയറിയോണ്ടുള്ള ഡാമേജാണ്. അത് കഴിഞ്ഞ് സ്കൂൾ റോഡിലേക്ക് പോകുമ്പം ശരിക്കും ഈ മരങ്ങളും പാറകളും ഇല്ല. രണ്ടാമത്തെ പൊട്ട് കഴിഞ്ഞ് പിന്നെ നമ്മൾ സ്കൂളിലോട്ട് പോകുമ്പോൾ സ്കൂള് തടഞ്ഞു നിർത്തിയ കുറേ പാറകളും മരങ്ങളും മാത്രമേ ഉള്ളൂ. അതായിരുന്നു ഈ ഭാഗത്തെ കാഷ്വാലിറ്റി കൂട്ടിയ ഒരു സംഭവം.
ഞാൻ നാലാം വാർഡിലെ മെമ്പറാണ്, ഞാൻ അഞ്ചാം വാർഡിലെ മെമ്പറാണ്, ടൗണിലാണ്. പക്ഷേ ഞങ്ങളന്ന് 29 രാവിലെ മുതൽ നേരത്തെ പ്രസിഡന്റ് പറഞ്ഞവർക്ക് ഞങ്ങളിവിടെ ഉണ്ട്. ഈ 15 ആളെ ഞങ്ങൾ സ്കൂളിലേക്ക് ട്രൈബലിനെ മാറ്റിയിട്ടുണ്ട്. അവർക്ക് വൈകുന്നേരം ഞങ്ങൾ സ്കൂളിൽ നിന്ന് പോകുന്നത് 29-ാം തീയതി രാത്രി 9 മണിക്കാണ്. അവർക്കുള്ള സാധനങ്ങളും പുതപ്പുകളൊക്കെ കൊടുത്തു കൊടുത്തിട്ടാണ് പോകുന്നത്. പക്ഷേ രാത്രി നമുക്ക് പേടി, ഈ ആക്കിയ ആളുകൾ 15 ആൾ ഇവിടെ ഉണ്ടല്ലോ, അവർക്കെന്ത് സംഭവിച്ചു. പക്ഷേ അവർ ഫസ്റ്റ് വെള്ളം ട്രൈബലാണ്. ഫസ്റ്റ് വെള്ളം വന്ന് വെള്ളത്തിൻ്റെ ഗതി പോലെ കണ്ടപ്പോൾ തന്നെ ഓരവിടുന്ന് ഇറങ്ങി റോഡിലവിടേക്ക് ഓടി വന്ന് ഈ ടൗണിൻ്റെ അപ്പുറത്ത് വന്ന് നിന്നിട്ട് തന്നെ ഞങ്ങളിവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കൊടുക്കുന്ന ആൾക്കാരെങ്കിലും 15 ആൾ അവിടെ എന്തായിട്ടുണ്ട്, സേഫ് ആയിട്ടുണ്ട്.
അവർ കയറി, അവർ റോട്ടിലേക്ക് കയറി.
ബാക്കി പിന്നെ അതിൻ്റെ അവിടെ നിന്നുള്ള തുടർന്നുള്ള റെസ്ക്യൂ ആണ്.
പക്ഷേ ഇവരുടെ ഒരു ഇടപെടൽ, നമ്മൾ കുറേ ആളുകൾ ഇപ്പോൾ പുഞ്ചിരിമട്ടമായിരുന്നു ഇതിൻ്റെ ടാർഗറ്റ്, അവിടെ ആയിരുന്നു ഇത് സംഭവിക്കുക എന്ന് വിചാരിച്ചിട്ടുള്ള ആളുകളാണ് നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. കുറേ പേര് സ്വാഭാവികമായി ബന്ധുവീട്ടിലേക്ക് മാറി. അവിടെ നമ്മളൊരു നല്ല ഇടപെടലാണ്. പിന്നെ നമ്മളൊരു ടൂറിസ്റ്റുകളെ മുഴുവൻ ബ്ലോക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളതായിരുന്നു. ഇങ്ങോട്ട് വന്ന ടൂറിസ്റ്റുകൾ അന്ന് പഞ്ചായത്തിൽ തന്നെ കലക്ടർക്ക് കത്ത് കൊടുത്ത് നമ്മളെല്ലാ ഹോം സ്റ്റേയിലും റിസോർട്ടുകളിൽ നിന്ന് ആളുകൾ ഇവാക്യുവേറ്റ് ചെയ്ത് മാറ്റണം എന്ന് പറഞ്ഞു. അതാരും നിൽക്കണ്ട, കാരണം ആ മഴ, ഇപ്പോൾ ഈ മഴ നമ്മൾ ഉദ്ദേശിച്ചത് ഫ്ലഡല്ല, പക്ഷേ ഇവർ ഈ മഴ പെയ്യുമ്പോൾ ഫോട്ടോ എടുക്കാൻ എന്ത് ചെയ്യും, ഈ പുഴയുടെ കരയിൽ വരും.
പുറത്ത്
അതിനേക്കാൾ ഇവിടെ രണ്ടോ മൂന്നോ തവണ അത് സംഭവിച്ചിട്ടുണ്ട്, പുഴയിൽ പോയി ആളുകൾ മരണപ്പെട്ടു. അപ്പോൾ അത് നമ്മൾ കണ്ടു. ഒരാളും ഒരു രണ്ട് പേര് ചേർന്നിട്ട് ഇത്രയും വലിയ വെള്ളത്തിൽ അവർ പുഴക്കരയിൽ നിന്നിട്ട് ഫോട്ടോ എടുക്കുക. അപ്പോൾ അതിലൊരു അപകടം ഉണ്ടാവേണ്ട വെച്ചിട്ട് നമ്മളിപ്പോൾ ചിറ്റാരിപ്പറമ്പ് സ്കൂൾ, അത് എനിക്ക് തോന്നുന്നു നമ്മൾ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല. ചിറ്റാരിപ്പറമ്പിൽ നിന്ന് വന്നൊരു ബസ് ഇവർ കൈ കാണിച്ച് നിർത്തിയില്ല. അപ്പോൾ പഞ്ചായത്ത് അതിന് പുറകെ വാഹനം എടുത്ത് ഓടി ഓടി ആ വണ്ടി തടഞ്ഞു. അവരോട് പറഞ്ഞു അങ്ങോട്ട് പോകാൻ പറ്റില്ല, തിരിച്ചു പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ ഞങ്ങൾ ബുക്ക് ചെയ്താണ് 10,000 രൂപ പിന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുള്ളി പറഞ്ഞു 10,000 ഒക്കെ നമ്മൾ ഇവിടുന്ന് വാങ്ങിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെ ഏലം റിസോർട്ടിലാണ് അവർ വന്നത്.
ഏലം റിസോർട്ടിലേക്ക് വന്നത്
അവരവിടുന്ന് തിരിച്ച് പറഞ്ഞയപ്പിച്ചു. പിറ്റേന്ന് അവരൊരു മെസ്സേജ് അയച്ചു,
അവരുടെ കുടുംബത്തെ രക്ഷിച്ച് ഞാനാണ്. പക്ഷേ അതിൽ ആ ചിറ്റ ആ ബസ്സിൽ വന്ന 38 പേരുള്ളൊരു ബസ്സാണ്. അത് ഞങ്ങൾ നമ്മളെ ചുളുക്ക കഴിഞ്ഞിട്ടാണ് കയ്യേറ്റുന്നത്. അവർ നിർത്തിയില്ല. അപ്പോൾ അതിൻ്റെ ബാക്കിൽ നമ്മൾ പോയി. ബാക്കിൽ നമ്മൾ പോയപ്പോൾ അവർ നിർത്തിയിട്ട് അവർ പറഞ്ഞു ഞങ്ങളിങ്ങനെ പോകുന്ന ഭക്ഷണം കഴിച്ച് തിരിച്ചു പോകുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പം ഈ ബസ്സിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് ഞാനന്ന് സാധാ ട്രാക്ക് സൂട്ടും ബനിയനും കോട്ടും ഇട്ടുകൊണ്ട് എന്നെ മനസ്സിലായില്ല. അപ്പോൾ അയാളെ പഞ്ചായത്ത് വണ്ടി തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ മേപ്പാടി പഞ്ചായത്തിലാണെന്ന് ആ സുഹൃത്തിനറിയാം. അപ്പോൾ അവരെന്നെ വിളിച്ചത് അവരൊന്ന് കടത്തി വിടാനുള്ള റെക്കമെൻഡിന് വേണ്ടിയിട്ടാണ്.
വിളിച്ചത്
അവരെ കടത്തി വിടാൻ ആശ്രയം ഞങ്ങൾ വണ്ടി തടുത്തിട്ട് ഞങ്ങളൊന്ന് അങ്ങോട്ട് കടത്തി വിടാൻ. ഞാൻ പറഞ്ഞു കടത്തി വിടാൻ വണ്ടി തടഞ്ഞ ഞാനാണ്, അത് നിങ്ങൾക്ക് മനസ്സിലാകായിട്ടാണ് പറഞ്ഞപ്പോൾ പറഞ്ഞ് ആ എന്നാൽ അങ്ങനെ. അപ്പോൾ അങ്ങനെ പോയില്ല പറഞ്ഞപ്പോൾ ഈ ഏലം റിസോർട്ടിൽ അവർ പറഞ്ഞ് അവർ 10,000 രൂപ അഡ്വാൻസ് ചെയ്തിട്ടുണ്ട്, അത് തിരിച്ചു കൊടുക്കൂലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ കോള് ഞാൻ എനിക്കൊന്ന് കണക്ട് ചെയ്യാൻ പറഞ്ഞോളാം പറഞ്ഞപ്പോൾ ഞാൻ റിസോർട്ടിൻ്റെ മാനേജർ അവരെ പൈസ ഇന്ന് തന്നെ എന്ത് ചെയ്യുക, റീഫണ്ട് ചെയ്ത് കൊടുക്കുക, നിങ്ങളോട് പഞ്ചായത്ത് ആളെടുക്കരുത് എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നോട്ടീസ് ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്, അങ്ങോട്ട് കൊടുക്കാമെന്നും പറഞ്ഞു.
ഉത്തരവാക്കിയത്
അവർ അന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞങ്ങൾ ഇന്നത്തെ പിന്നെ ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടുണ്ട്, നാളെ ഞങ്ങൾ റീഫണ്ട് ഓക്കെ. ഞാൻ മറ്റൊരാളോട് പറഞ്ഞു ജാഫർ എന്നാണ് എൻ്റെ സുഹൃത്തിന്, ആ സുഹൃത്തിനോട് പറഞ്ഞു പൈസ നാളെ കിട്ടിയിട്ടില്ലെങ്കിൽ എന്നെ വിളിക്കുക, പൈസ ഞാൻ റീഫണ്ട് ചെയ്ത്. അവരന്ന് പോയിട്ട് വൈത്തിരിയാണ് നിന്നത്. പക്ഷേ അന്ന് രാത്രി ഇത് പൊട്ടിയപ്പോൾ പിറ്റേന്ന് ഇട്ട് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്, ഞങ്ങളെ കുടുംബത്തിന് നിങ്ങളാണ് എന്ത് ചെയ്തത് രക്ഷയല്ലോ. ഏലം റിസോർട്ടിലേക്കാണ് അവർ വരുന്നത്. പക്ഷേ റിസോർട്ടിൽ അവിടെ ഒന്നും പറ്റിയില്ലെങ്കിലും പക്ഷേ അവരെന്ത് ചെയ്തു, ഇവിടുന്ന് നമ്മളെ തിരിച്ചു വിട്ടു.
പറ്റിയില്ല.
അങ്ങനെ കുറേ വണ്ടിക്കാർ തിരിച്ചു വിട്ടിട്ടുണ്ട്.
ഞങ്ങൾ 100 കൂടുതൽ ആളുകളെ അങ്ങനെ വണ്ടി ഞങ്ങൾ തിരിച്ചയച്ചിട്ടുണ്ട്. ഞങ്ങൾ വണ്ടി
ടൂറിസ്റ്റുകളെ മുഴുവൻ
അല്ല, അപ്പോൾ ഈ റിക്കവറി നടത്തിയില്ല എന്ന് പറഞ്ഞതിനകത്ത് അർത്ഥമൊന്നുമില്ല. ആ പരമാവധി നമ്മൾ തലേദിവസം ഒഴിഞ്ഞിട്ടുണ്ട്.
അത് ഞമ്മക്കന്ന് യെല്ലോ
നമുക്ക് അലർട്ട് ഓറഞ്ച് അലർട്ട്
അലർട്ടാണ്. ഞമ്മക്ക് ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് കൈകാര്യം ജില്ലാ ഭരണകൂടം അവിടുന്ന് നമുക്കൊരു അറിയിപ്പും കിട്ടിയിട്ടില്ല. അപ്പം നമ്മളെ ബുദ്ധിക്ക് ഒരു നമ്മൾ പോയി.
അല്ല, അത് നമ്മൾ പിന്നെ അതിൻ്റെ ഒരു പ്രശ്നം ചെയ്ത് നമ്മളത് അവരോട് ചോദിച്ചിരുന്നു. അപ്പം ഞാനും നമുക്ക് മീറ്റിംഗ് ഉണ്ടാവാം, പക്ഷേ മീറ്റിംഗ് സാധാരണ ഉണ്ടാവാറില്ല. പക്ഷേ KSDMA എന്ന് സാധാരണ അറിയാമായിരിക്കുമല്ലോ, KSDMA നേരെ കലക്ടർക്കാണ് നിർദ്ദേശം വരും, കലക്ടർ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടും. അപ്പോൾ നമ്മളത് നോക്കുമ്പോൾ അന്ന് ഓറഞ്ച് അലേർട്ട് ആയതുകൊണ്ട് പ്രീ പ്രിപ്പയർ മാത്രമാണ് അതിനകത്ത്. അപ്പോൾ IMD പറയുന്നതും അത് തന്നെയാണ്, അപ്പോൾ KSDMA പറയുന്നത് അത് തന്നെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഓറഞ്ച് അലേർട്ടിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ റെഡ് അലേർട്ടിലേക്ക് പോലും നമ്മൾ ചേഞ്ച് ആയിട്ടില്ല. അതാണ് പാർലമെൻറ്റിനകത്തൊക്കെ വന്ന് വിവാദം ഉണ്ടായ സാധനം. അപ്പോൾ റെഡ് അലേർട്ട് ആവാത്തതുകൊണ്ട് പിന്നെ ഈ ഇത്രയും വലിയ ഇവാക്യുവേഷൻ എന്ന് പറയുന്ന ഒരിക്കലും ജില്ലാ ഭരണകൂടത്തിൽ മാത്രം നിൽക്കുന്ന കാര്യമല്ല. കാരണം അത് സ്റ്റേറ്റ് കൂടെ ഇടപെട്ടിട്ടാണ് ഇത്രയും വലിയ ഇവാക്യുവേഷൻ. കാരണം 1250 ആളുകൾ ഇവാക്യുവേറ്റ് ചെയ്യണം. നമ്മളുടെ ഇവാക്യുവേഷൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇവാക്യുവേഷൻ്റെ ഫസ്റ്റ് സേഫ് ഹൗസ് എന്ന് പറയുന്നത് സ്കൂളാണ്.
വേറെ സ്ഥലമില്ല.
നമ്മുടെ ഫസ്റ്റ് സ്കൂൾ എന്ന് പറയുന്നത് വെള്ളാർമല സ്കൂളും സെക്കൻഡ് മേപ്പാടി സ്കൂളാണ്. വെള്ളാർമല സ്കൂളിൽ അന്ന് കുറച്ച് ആളുകളുള്ളത് കൊണ്ടാണ് ഇങ്ങോട്ടുള്ള ക്ലാസ് റൂം കൊടുത്തത്. അവർക്ക് നമ്മൾ രണ്ടാം ക്ലാസ് കൊടുത്തില്ല. രണ്ടാം ക്ലാസ്സിൽ ഫർണിച്ചർ ചെറുതായതുകൊണ്ടാണ് കൊടുക്കാത്തത്. ആ രണ്ടാം ക്ലാസ് രണ്ടും തകർന്നു പോയി. അപ്പോൾ അതിനകത്തേക്ക് നമ്മളവരെ കൊടുത്തിരുന്നെങ്കിൽ ഒരു പക്ഷേ അപകടം കൂടിയേനെ.
അവരുടെ പേരും അഡ്രസ്സും പിന്നെ ഫോൺ നമ്പറും ഒന്ന് കളക്ട് ചെയ്തെടുക്കുക, തഹസീൽദാർക്ക് പോവാം.
പുതിയ ബിൽഡിങ്ങിൽ അവർക്ക് കറണ്ട് ഇല്ലാത്തതുകൊണ്ട് പുതിയ ബിൽഡിങ് ഞങ്ങൾ കൊടുക്കണ്ടെന്ന് പറഞ്ഞു. പുതിയ ബിൽഡിംഗ് കൊടുത്തിരുന്നെങ്കിൽ അതിൻ്റെ ഫസ്റ്റ് ഫ്ലോർ മുഴുവൻ വാനിഷാണ്, അപ്പോൾ അപകടം കൂടിയേനെ. പക്ഷേ അത് ഇങ്ങോട്ടായതുകൊണ്ട് കുറച്ചുകൂടി സേഫായി. അപ്പോൾ അതിൻ്റെ ഒരു IMD KSDMA വരാത്തത് കൊണ്ടുള്ള റെഡ് അലേർട്ട് അല്ലാത്തതുകൊണ്ട് പ്രിപ്പറേഷൻ മാത്രം.
നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം ചെയ്തിരുന്നു. ആളുകൾക്ക് മനസ്സുണ്ടായിരുന്നെങ്കിൽ കുറച്ച് മാറുമായിരുന്നു.
ആളുകളും ഇവിടെ ഒരുപാട് ആളുകൾ നന്നായി സഹകരിച്ചു മാറിയ ആളുകളൊക്കെ ഉണ്ട്. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് നല്ല ധാരണയുണ്ട്. ഈ പ്രദേശത്തെയും ഇതിൻ്റെ ഒരു കൾച്ചറും ഒക്കെ അവർക്കറിയാം. ഈ മുണ്ടക്കൈയിൽ ഈ ഫസ്റ്റത്തെ ഇൻസിഡൻറ്റ് ഉണ്ടായിട്ട് ഈ അപകടത്തിൽ പെട്ട ആളുകളാണ് അവിടെ ബാക്കിയുള്ളവരെ റെസ്ക്യൂ ചെയ്തത്. അതായത് ഫസ്റ്റ് ജീവൻ തിരിച്ചു കിട്ടിയൊരു രക്ഷാപ്രവർത്തകരാണ്.
ജീവൻ തിരിച്ചു കിട്ടിയവർ രക്ഷാപ്രവർത്തനമാണ്.
ഞങ്ങൾ ശരിക്കും വരുന്നത് 29-ാം തീയതി രാവിലെ 4 മണിക്ക് കാശ്മീർ ദ്വീപ് പറഞ്ഞ സ്ഥലത്ത് ഒരു കുടുംബ, രണ്ട് ഭാഗത്തും പുഴയാണ്.
5 4 മണി.
അവിടെ ഒരു ഫാമിലി നമ്മൾ വിളിച്ച് പറയുന്നു ഞങ്ങളുടെ വീട്ടിലേക്ക് വെള്ളം കയറി വരുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ നാസറും കൂടി അപ്പോൾ തന്നെ വണ്ടിയെടുത്ത് ഒരു 5:30 മണിയാകുമ്പോൾ അവിടുന്ന് അവരെ രക്ഷപ്പെടുത്തി. ഞങ്ങൾ ആ വീട്ടിലേക്ക് രക്ഷിക്കാൻ പോയപ്പോൾ വെള്ളം കുറവായിരുന്നു. ഞങ്ങൾ തിരിച്ച് കയറാൻ വരുമ്പോൾ വലിയ വെള്ളമായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പം മഴ അങ്ങനെ പെയ്യുന്നുണ്ട്, പക്ഷേ അപകടാവസ്ഥ എന്തില്ല, ഇല്ല. എന്നാലും ഞങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ പരമാവധി ആളുകളെ ഞങ്ങൾ അറിയിക്കാൻ വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്.
എൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മകളും 3 അവളുടെ മക്കളും അവളുടെ ഭർത്താവും ഭർത്താവിൻ്റെ ഉമ്മയും താമസിക്കുന്നൊരു വീടും ഇതിൽ പോയിട്ടുണ്ട്. അവരെല്ലാവരും മരണപ്പെട്ടു. 3 മക്കളെ ബോഡിയും ആ ഭർത്താവിൻ്റെ ഉമ്മാൻ്റെ ബോഡിയും കിട്ടി. അളിയൻ്റെയും പെങ്ങളെയും ബോഡി ഇതുവരെ കിട്ടിയില്ല. പക്ഷേ നമ്മൾ 29-ാം തീയതി രാവിലെ ഈ പറഞ്ഞ ആൾക്കാരോടൊക്കെ പറയുമ്പോഴും അളിയനോട്, നമ്മൾ അളിയൻ കടൻ്റെ അവിടെ നിൽക്കുമ്പോൾ അളിയനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് നല്ല മഴയാണ്, മേപ്പാടിക്ക് പോരിന്ന്. അപ്പോൾ അവർ പറഞ്ഞ ആ മഴ സാധാരണ പെയ്യുന്ന മഴയല്ലേ, പക്ഷേ അവിടേക്കൊന്നും എത്തുന്ന ആരും പ്രതീക്ഷിക്കുന്നില്ല. മുകളിലുള്ളവരൊക്കെ വന്ന് താഴത്താണ് നിൽക്കൽ. അപ്പം നമ്മളെ കൊണ്ട് നമ്മളൊരു കഴിവിൻ്റെ പരമാവധി എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചായത്തിന് നമുക്ക് കിട്ടിയ അറിവ് വെച്ച് നമ്മളെല്ലാവരും പോയിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിൽ അറിയിപ്പ് കൊടുക്കാൻ നമുക്ക് ഇവിടുന്ന് എന്ത് ചെയ്തിട്ടില്ല, അറിയിപ്പ് കിട്ടിയില്ല. അപ്പോൾ എൻ്റെ പെങ്ങളും കുട്ടികളും ഇതിലെന്ത് ചെയ്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. അന്ന് 29-ാം തീയതി ഞങ്ങളിവിടെ ഉണ്ട് ഈ മുണ്ടക്കൽ 2 പ്രാവശ്യം പോയിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഇവിടെ ഈ പറഞ്ഞ ആളുകളോടൊക്കെ മേലെ നിന്ന് പുഞ്ചിരിമട്ടത്തിൽ നിന്ന് മാറ്റുമ്പോൾ പക്ഷേ ആളുകൾ നമുക്കും അത്ര വലിയൊരു ഇങ്ങനത്തെ ഒരു സാധനം വരുന്നുള്ളൊരു ഉറപ്പ് നമുക്കുമില്ല. പക്ഷേ ഇതാണ് നമുക്ക് ഒരു മേലെന്നുള്ള നിർദ്ദേശം ഉണ്ട്, അവിടുന്ന് എല്ലാവരും മാറ്റണം എന്നുള്ളൊരു നിർദ്ദേശം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഒരാളല്ലാതെ നമ്മളെല്ലാവരും മാറ്റും ചെയ്യും.